Hello friends, welcome to my channel. അഞ്ചാം ക്ലാസ്സിന്റെ kerala padavaliയിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നത് ഒരു കൊച്ചു കഥയിൽ നിന്നാവാം അല്ലെ? വളരെ ചെറിയൊരു കഥയാണ്. ഇതൊരു അനുഭവ കഥയാണ്. ആരുടെ അനുഭവ കഥയാണ് എന്ന് നമുക്ക് അവസാനം നോക്കാം. ഏതായാലും അദ്ദേഹത്തിന് ക്യാൻസർ രോഗമാണ് കേട്ടോ. ക്യാൻസർ ബാധിതനായ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ഒരാളുടെ മരണാനന്തര ചടങ്ങിന് വേണ്ടിയിട്ട്, അതായത് അടക്കം ചെയ്യുന്ന ചടങ്ങിന് വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ അവിടെ നമ്മള് ഈ മരിച്ച ആളെ അടക്കം ചെയ്യുമല്ലോ, അപ്പോ ക്രിസ്ത്യൻസ് ആണ്. ഇപ്പൊ പള്ളിയിലെ അച്ഛൻ വന്നിട്ട് അവരുടെ ചടങ്ങുകളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ കുറച്ച് വചനങ്ങൾ വായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് ഇത്രയുമാണ്. നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ, നല്ല ആളുകളെ ദൈവം വേഗം വിളിക്കുമെന്നൊക്കെ. അപ്പോ അവിടെ നമ്മൾ എന്താ പറയാ, സ്വർഗത്തിലേക്ക് ആണ് മരിച്ചവർ പോകുന്നത് എന്നൊക്കെ വിശ്വസിക്കുന്ന ആ ഒരു വിശ്വാസം, അത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കേണ്ട. ഞാൻ ആ ഒരു വിശ്വാസത്തിലേക്കും കാര്യങ്ങളിലേക്കും ഒന്നല്ല പോകുന്നത്, നമ്മുടെ കഥ വെറുതെ പറഞ്ഞു പോകുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിനെ വേറെ രീതിയിലൊന്നും ആരും ചിന്തിക്കേണ്ട. അപ്പോ ഈ സ്വർഗത്തിലേക്ക് പോയി അവിടെ നല്ലതായിരിക്കട്ടെ, അപ്പൊ ദൈവം നല്ലവനായതുകൊണ്ടാണ് അവരെ പെട്ടെന്ന് വിളിച്ചത് എന്നൊക്കെ ആര് പറയുന്നുണ്ട്, നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോ ഇതൊക്കെ കേട്ടതിന് ശേഷം ഈ നമ്മുടെ കഥാനായകനും ഭാര്യ ആലീസും കൂടി തിരിച്ചു പോവാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹം പല കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കപ്പേളയുടെ മുന്നിൽ എത്തിയപ്പോ അദ്ദേഹം അവിടേക്ക് നോക്കി എന്ത് കാണിച്ചു? കൊഞ്ഞനം കാണിച്ചു. കൊഞ്ഞനം കാണിക്കാതെ നമ്മളിങ്ങനെ കളിയാക്കില്ലേ, വായ കൊണ്ട് ഇങ്ങനെ കളിയാക്കുന്ന ഒരു കോപ്രായം അങ്ങനെ കാണിച്ചു. ഇത് കണ്ടപ്പോ ആലീസിന് സങ്കടവും ദേഷ്യമൊക്കെ വന്നു. പറഞ്ഞു, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, ദൈവകോപം ലഭിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോ നമ്മുടെ കഥാനായകൻ എന്ത് പറഞ്ഞു? അച്ഛൻ പറഞ്ഞത് നീ കേട്ടില്ലേ, നല്ല ആളുകളെ ദൈവം വേഗം വിളിക്കുമത്രേ. എനിക്കാണെങ്കിൽ ഇപ്പൊ ക്യാൻസറാ, അപ്പൊ എന്നോട് പടച്ചോന് കുറച്ചും കൂടിയൊക്കെ സ്നേഹം തോന്നിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും, പെട്ടെന്ന് മരിച്ചു പോകും എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇത് കേട്ടപ്പോ ആലീസ് ഒന്നും മിണ്ടിയില്ല. കുറച്ചുകൂടി ദൂരം കഴിഞ്ഞപ്പോ മറ്റൊരു കപ്പേള വന്നു, മറിയത്തിന്റെ കപ്പേള. അപ്പൊ അവിടെ എത്തിയപ്പോ നമ്മുടെ കഥാനായകനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭാര്യ അവിടേക്ക് നോക്കി കൊഞ്ഞനെ കാണിച്ചു. അപ്പൊ അതുകൂടി കണ്ടപ്പോഴാണ് ഈ നമ്മുടെ കഥാനായകന് മനസ്സിലായത്, മരണം അത് എല്ലാവർക്കും ഭയമുള്ള കാര്യമാണ്. ആർക്കും മരിക്കാൻ ഇഷ്ടമല്ല. സ്വർഗം എത്രയൊക്കെ സുന്ദരമാണെന്ന് പറഞ്ഞാലും ആർക്കും തന്നെ മരിക്കാൻ ഇഷ്ടമല്ല. എല്ലാവർക്കും ജീവിക്കാൻ, എത്ര കാലം ജീവിക്കാൻ സാധിക്കുമോ അത്രയും കാലം ജീവിക്കാൻ തന്നെയാണ് ഇഷ്ടം. ഇപ്പറഞ്ഞ നമ്മുടെ കഥാനായകൻ അദ്ദേഹം തനിക്ക് ക്യാൻസർ ആണ് എന്ന് അറിയാം അല്ലെ, എന്നിട്ട് കൂടി എത്ര രസകരമായിട്ടാണ് ആ കാര്യങ്ങൾ സംസാരിച്ചത്, കൊഞ്ഞനം കാണിക്കുക. നമ്മളൊക്കെ എന്തെങ്കിലും മാറാ രോഗമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മരിക്കുമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും മിണ്ടാതെ ആകെ അത് പേടിച്ചിരിക്കുന്ന ഒരു സ്വഭാവക്കാരായിരിക്കും അല്ലെ? മിക്കവാറും ആൾക്കാർ അങ്ങനെയാണ്. പക്ഷെ അപ്പോഴും ചിരിക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പറഞ്ഞു വന്നത് നമ്മുടെ കഥാനായകൻ ഇന്നസെന്റിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് ശരിക്കും ക്യാൻസർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അനുഭവ കഥയുണ്ട്, അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ഇന്നസെന്റിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കും. കേൾക്കുക മാത്രമല്ല, ഒരുപാട് സിനിമകളിൽ അദ്ദേഹത്തിന്റെ തമാശകൾ കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും ഒരുപാട് നർമ്മം കലർന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളത്. ക്യാൻസർ, ശരിക്കും അദ്ദേഹത്തിന് ക്യാൻസർ രോഗമായിരുന്നു. അദ്ദേഹത്തിന്റെ അനുഭവ കഥയാണ് അതിനകത്ത് ഉള്ളത്. നമ്മൾ പറഞ്ഞു അല്ലെ, രോഗത്തെ ഭയത്തോടു കൂടി, രോഗം എന്നല്ല, ഏതൊരു പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും അതിനെ വരാനുള്ളത് വന്നു, പിന്നെ നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അതിനിനി എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് ക്യാൻസർ വാർഡിലെ ചിരിയിലേക്ക് കടക്കാം അല്ലെ. മഹാരോഗങ്ങൾക്ക് മൂന്നവസ്ഥകളുണ്ട് എന്നാണ് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയത്. ഇങ്ങനെയാണ് അത് തുടങ്ങുന്നത്. എന്താണ്? മൂന്നവസ്ഥകളുണ്ട്. തനിക്ക് രോഗമാണ് എന്നറിഞ്ഞിട്ടുണ്ടാകുന്ന ഞെട്ടലും കടുത്ത ഏകാന്തതയുമാണ് ആദ്യത്തേത്. അതിനുശേഷം പതുക്കെ പതുക്കെ നാം അതുമായി താതാത്മ്യപ്പെടും. ശരിക്കും പറഞ്ഞാൽ കീഴടങ്ങൽ. അടുത്ത ഘട്ടം ചികിത്സയ്ക്കൊപ്പം രോഗത്തെ മറികടക്കാനുള്ള യത്നങ്ങളാണ്. ഈ യത്നങ്ങളിൽ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും പിൻബലം. ചിലർക്ക് ധൈര്യം, ചിലർക്ക് പ്രാർത്ഥന, മറ്റു ചിലർക്ക് വാടാത്ത പ്രതീക്ഷ. ഏതൊക്കെയാണ് മൂന്നവസ്ഥ? തനിക്ക് രോഗമാണ് എന്ന് അറിയുമ്പോഴുള്ള അവസ്ഥ, രോഗമാണെന്ന് സ്വയം ബോധ്യപ്പെടുന്ന അവസ്ഥ, വിദഗ്ധ ചികിത്സയ്ക്കൊപ്പം മറ്റു ചില ശ്രമങ്ങൾ കൂടി നടത്തി രോഗത്തെ മറികടക്കാനുള്ള പ്രയത്നം. ഈ മൂന്നാമത്തതില് മറ്റു ചില ശ്രമങ്ങൾ, നമ്മുടെ ഇന്നസെന്റ് തിരഞ്ഞെടുത്ത ശ്രമം ഏതാ? നമ്മൾ പറഞ്ഞല്ലേ, ചിലപ്പോ ധൈര്യമാവാം, പ്രാർത്ഥനയാവാം, അങ്ങനെ പലതും ആവാം. എന്നാൽ ഇന്നസെന്റ് തിരഞ്ഞെടുത്തത് എന്താ? ചിരിയാണ്. ചിരിയെ കൂടെ കൂട്ടുക. നോക്കാം, എനിക്ക് ചിരിയായിരുന്നു പിൻബലം. ജീവിതത്തിൽ കടന്നു പോകുന്ന മറ്റ് പല വിധത്തിലുള്ള പ്രതിബന്ധ ഘട്ടങ്ങളിൽ എന്ന പോലെ ഇവിടെയും ചിരിയെ ചേർത്ത് പിടിക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ മാത്രമേ എനിക്ക് ഈ അവസ്ഥയെ മറികടക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലുറപ്പിച്ചു. എന്റെ പഴയ കണ്ണുകൾ തുറന്നു വെക്കുക, എങ്കിലും ചിരി കണ്ടെത്താനുള്ള സെല്ലുകൾ തുറന്നു പിടിക്കുക. അത്രയും ചെയ്താൽ മതി, ഞാൻ അതിന് തയ്യാറായി. ഡോക്ടറുടെ മരുന്നുകൾക്കൊപ്പം ഞാൻ എന്റേതായ ഔഷധങ്ങളും തയ്യാറാക്കാൻ തുടങ്ങി. എനിക്ക് ക്യാൻസർ ആണ് എന്ന കാര്യം നാട്ടിലാകെ പരന്നു തുടങ്ങിയിരുന്നു. ആദ്യം അറിഞ്ഞത് ബന്ധുക്കളാണ്. അവർ വന്നു തുടങ്ങി. ദയനീയമായ മുഖവുമായി നിൽപ്പു തുടങ്ങി. സഹതാപ വാക്കുകൾ പറഞ്ഞു. സമാനമായ രോഗാവസ്ഥയിലുള്ളവരുടെ കഥകൾ കെട്ടഴിച്ചു. ഏത് രോഗിയും ഇതിനെയൊക്കെ നേരിട്ടേ പറ്റൂ. എല്ലാം കേട്ട് ഞാൻ കിടന്നു. ക്യാൻസർ എന്റെ ശരീരത്തിൽ ആക്രമണം അഴിച്ചുവിട്ട സമയത്ത് തന്നെയാണ് ഇരിങ്ങാലക്കുടയിലെ പ്രസിദ്ധമായ പിണ്ടിപ്പെരുന്നാൾ വന്നത്. നാടിനാകെയുള്ള ഉത്സവകാലമാണത്. വീടുകളെല്ലാം വിളക്കുകൾ അണിയും. ബന്ധുക്കളും വിരുന്നുകാരും ഒക്കെ വന്നു നിറയും. അപ്പോ വളരെ അധികം അവരൊക്കെ സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ് വരാൻ പോകുന്നത്. എന്നാൽ ഇന്നസെന്റ് ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ വയ്യാതെ കിടക്കുന്ന ഒരാള് ചിലപ്പോ ഇനിയിപ്പോ എനിക്കതിനൊന്നും കഴിയില്ലല്ലോ എന്ന് ആലോചിച്ച് കിടക്കാം, അല്ലെങ്കിൽ എല്ലാം മറന്ന് അതില് പങ്കെടുക്കാം. ഇന്നസെന്റ് എന്തായിരിക്കും ചെയ്തിരിക്കുന്നത് നോക്കാം അല്ലെ. എന്നാൽ ഇങ്ങനെ അസുഖമായി കിടക്കുന്ന അവസ്ഥയിൽ വീട്ടിൽ ആഘോഷമൊന്നും വേണ്ട എന്ന് ആലീസ് പറഞ്ഞു. മനസ്സാകെ മൂടിക്കെട്ടി നിൽക്കുമ്പോൾ ആഘോഷങ്ങൾക്കൊന്നും തോന്നില്ല. എങ്കിലും ഞാൻ വൈകുന്നേരങ്ങളിൽ പതുക്കെ നടന്ന് ഗേറ്റിന്റെ അടുത്ത് ചെന്ന് നിൽക്കും. ആൾക്കാർ അങ്ങനെ ഒഴുകുന്നത് കാണാം. കഴിഞ്ഞ വർഷം വരെ ഞാനും ആ ആൾക്കൂട്ടത്തിന്റെ ഭാഗമായിരുന്നു. അതാലോചിച്ചപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ആളുകൾ ഒഴുകിപ്പോകുന്നത് കണ്ടപ്പോൾ ആ ആൾക്കൂട്ടത്തിന്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ വർഷം വരെ താനും എന്ന ചിന്തയാണ് സങ്കടമുണ്ടാക്കിയത് അല്ലെ. ആ ഒരു സങ്കടം നമ്മുടെ ഇന്നസെന്റിന്റെ മനസ്സിലേക്ക് വന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? പലപ്പോഴും നമ്മുടെ പല സാഹചര്യങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിക്കണം അല്ലെ. ഇനിയൊരു ആ ഒരു എന്താ പറയുക ചിരിയെ കൂടെ പിടിച്ചുകൊണ്ട് തന്നെ ഇന്നസെന്റ് ലോകത്തെയൊക്കെ മറികടന്നു. ഇനി എത്ര പിണ്ടിപ്പെരുന്നാൾ വേണമെങ്കിലും ആർക്ക് ആഘോഷിക്കാം, ഇന്നസെന്റിനെ ആഘോഷിക്കാം. അപ്പോൾ നമ്മൾ ആ സങ്കടം ഉണ്ടാവും, അതിപ്പോ എല്ലാവർക്കും എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ സങ്കടം ഉണ്ടാവും. പക്ഷെ അതിനെ മറികടക്കാൻ സാധിക്കണം എന്നുള്ളതാണ് പ്രധാനം അല്ലെ. അത് നമ്മുടെ ഇന്നസെന്റിനെ വളരെ കൃത്യമായി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ സിനിമയിൽ എന്ന പോലെ തന്നെ ഈ പുസ്തകത്തിലുള്ളത് പോലെ തന്നെ ജീവിതത്തിലും നർമ്മം കൊണ്ട് വിജയിച്ചൊരു വ്യക്തിയാണ് ഇന്നസെന്റ്. ഇനി മമ്മൂട്ടിയുമായിട്ടുള്ള ഒരു ഭാഗം വരുന്നുണ്ട്. നമ്മുടെ സിനിമാ നടൻ മമ്മൂട്ടി തന്നെയാണ് കേട്ടോ. നോക്കാം. ഈ കാര്യം ഞാൻ മമ്മൂട്ടിയോട് പറഞ്ഞു. മമ്മൂട്ടി അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. രോഗസമയത്തും ഞാൻ ചിരി വിടാതെ കൊണ്ടു നടക്കുന്നതിനെ പ്രശംസിച്ചു. ഫോൺ വെക്കുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചു, മമ്മൂട്ടി, ഞാനൊരു ചെറിയ നടനാ, എനിക്ക് ഒരുപാട് റിഹേഴ്സലൊക്കെ എടുക്കേണ്ടി വരും. നിങ്ങൾ ഭരത് അവാർഡൊക്കെ കിട്ടിയ വലിയ നടനല്ലേ, നിങ്ങളുടെ കാര്യത്തിൽ ഈ വാലായ്മ ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആകുമോ? റിഹേഴ്സൽ ഒന്നുമില്ലാതെ തന്നെ? അതുവരെ പൊട്ടിച്ചിരിച്ച മമ്മൂട്ടി ഒന്നും മിണ്ടാതെ ഫോൺ കട്ട് ചെയ്തു. അതായത് മരണത്തെ ഒരു അഭിനയമായിട്ട് കാണുകയാണ് ആര്? ഇന്നസെന്റ്. എന്നിട്ട് പറയാണ്, എനിക്ക് ചിലപ്പോ റിഹേഴ്സലൊക്കെ ചെയ്യേണ്ടി വരും മരിക്കാന്, പക്ഷെ മമ്മൂട്ടി എന്താണ് വലിയ നടനല്ലേ, ഭരത് അവാർഡൊക്കെ കിട്ടിയതല്ലേ, അതുകൊണ്ട് ഒറ്റ ടേക്കിൽ തന്നെ, അതായത് ഒറ്റ അടിക്കന്നെ മരിക്കും എന്നാണ് ആരുദ്ദേശിച്ചത്? നമ്മുടെ ഇന്നസെന്റ് ഉദ്ദേശിച്ചത്. അത് കേട്ടപ്പോ മമ്മൂട്ടി ഒന്ന് ഞെട്ടിയിട്ടുണ്ടാവും അല്ലെ. അതുകൊണ്ടാണ് അതുവരെ ചിരിച്ച മമ്മൂട്ടി പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തത്. അപ്പൊ അവിടെയും നർമ്മമാണ്. ഇങ്ങനെ നർമ്മം പറയാൻ പറ്റുക എന്നുള്ളത്, അതും ക്യാൻസർ എന്നൊരു മഹാരോഗം വന്ന് നിൽക്കുമ്പോ ചിരിക്കാനും അതുപോലെ തന്നെ നർമ്മങ്ങൾ പറയാനും സാധിക്കുക എന്നുള്ള വലിയൊരു അത്ഭുതമാണ് അല്ലെ.
അപ്പൊ ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഇന്നസെന്റിന്റെ രോഗാവസ്ഥ അദ്ദേഹത്തിലും ഭാര്യ ആലീസിലും ഉണ്ടാക്കിയ പ്രതികരണങ്ങൾ താരതമ്യം ചെയ്തൊരു കുറിപ്പ് തയ്യാറാക്കാൻ. ഒരു താരതമ്യക്കുറിപ്പ് എഴുതുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? വിഷയവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ സമഗ്രമായിരിക്കണം, താരതമ്യം ചെയ്ത് സ്വന്തം കാഴ്ചപ്പാട് വേണം, സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തണം, സ്വന്തം നിരീക്ഷണങ്ങളും നിലപാടുകളും ഉണ്ടാവണം. ഇതിന്റെ ആൻസർ നമുക്ക് നോക്കാം കേട്ടോ. അതിനു മുമ്പേ നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് കൂടി പോവാം. നമ്മുടെ ഈ ഒരു കഥ ഇത്രയും വായിച്ചപ്പോൾ നമുക്ക് എന്തൊക്കെ ഓർമ്മ വന്നു? ഹോസ്പിറ്റലിനെ, ആശുപത്രിനെ കുറിച്ച് ഓർമ്മ വന്നു, ഡോക്ടേഴ്സിനെ കുറിച്ച് ഓർമ്മ വന്നു, ആംബുലൻസിനെ കുറിച്ച് ഓർമ്മ വന്നിട്ടുണ്ടാവും, നേഴ്സിനെ കുറിച്ച്, കുത്തിവെപ്പിനെ കുറിച്ച്, മരുന്നുകളെ കുറിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ആശുപത്രിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലെ? ഒപ്പം ഇന്നസെന്റിന്റെ കുറെ രസകരമായ കാര്യങ്ങളും നമുക്ക് ഓർമ്മ വന്നിട്ടുണ്ടാവും. അദ്ദേഹത്തെ ഇത്രമാത്രം ഈ ഒരു ക്യാൻസറിൽ നിന്നും മോചിപ്പിക്കാൻ സഹായിച്ച ഡോക്ടർ കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഗംഗാധരൻ എന്നാണ്. ഇദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ക്യാൻസർ ചികിത്സകനാണ്. ഒരുപാട് പേരെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ക്യാൻസർ ചികിത്സാ രംഗത്ത് പ്രശസ്തനാണ് അദ്ദേഹം. അപ്പൊ ജസ്റ്റ് ഒരു ഹെഡിങ് കൊടുത്തിട്ട് ഡോക്ടർ ഗംഗാധരൻ എന്നും കൊടുത്തിട്ട് നിങ്ങളിതൊന്ന് എഴുതിയെടുത്തോളൂ കേട്ടോ. ക്യാൻസർ രോഗികൾക്ക് മരുന്നിനേക്കാൾ ഉപരി മനഃശക്തി ആവശ്യമെന്ന സന്ദേശം പ്രചരിപ്പിച്ചു. കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിക്ക് രൂപം നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. റീജിയണൽ ക്യാൻസർ സെന്ററിൽ വകുപ്പ് മേധാവിയായിരുന്നു. ക്യാൻസർ രോഗ ചികിത്സയിലെ അനുഭവങ്ങളെ കോർത്തിണക്കി എഴുതിയ പുസ്തകമാണ് ജീവിതമെന്ന അത്ഭുതം. ജീവിതമെന്ന അത്ഭുതം അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. ഡോക്ടർ VP Gangadharan എന്നാണ് കേട്ടോ അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഡോക്ടർ ഗംഗാധരൻ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് എഴുതിയെടുത്തോളൂ, അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കാൻ. ഓക്കെ, ക്യാൻസർ രോഗം തടയാനുള്ള ബോധവൽക്കരണ പരിപാടികളിൽ സജീവമാണ്. ക്യാൻസർ രോഗികൾക്ക് ആശാകേന്ദ്രമായ അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ വേണമല്ലേ എല്ലാവരും മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മനഃശക്തി കൊണ്ട് എല്ലാം നേരിടാൻ സാധിക്കുമെന്ന് നമുക്ക് ഈ ലോകത്തോട് വിളിച്ചു പറയാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സിൽ അദ്ദേഹത്തെ കുറിച്ച് മാധ്യമപ്രവർത്തകൻ നമ്മുടെ ഇന്നസെന്റിനെ കുറിച്ച് ശ്രീകാന്ത് കോട്ടയ്ക്കൽ പറയുന്നത് കേട്ടു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഏതായാലും നമുക്ക് നമ്മുടെ ചോദ്യത്തിന് ഉത്തരം കൂടി എഴുതിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം അല്ലെ. ഇന്നസെന്റിന്റെ രോഗാവസ്ഥ അദ്ദേഹത്തിലും ഭാര്യ ആലീസിലും ഉണ്ടാക്കിയ പ്രതികരണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. ക്യാൻസർ ഇന്നസെന്റിന്റെ ശരീരത്തിൽ ക്രൂരമായ ആക്രമണം തുടങ്ങിയ സമയത്താണ് അദ്ദേഹത്തിന്റെ നാടായ ഇരിങ്ങാലക്കുടയിൽ പ്രസിദ്ധമായ പിണ്ടിപ്പെരുന്നാൾ വന്നത്. അദ്ദേഹത്തിന്റെ രോഗത്തിൽ മനം നൊന്ത ഭാര്യ ആലീസ് ഈ രോഗാവസ്ഥയിൽ പെരുന്നാളിന്റെ ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് തീരുമാനിച്ചു. മനസ്സാകെ മൂടിക്കെട്ടി നിൽക്കുമ്പോൾ ആഘോഷങ്ങൾക്കൊന്നും അർത്ഥമില്ല എന്നാണ് അവർ ചിന്തിച്ചത്.
എന്നാൽ ഇന്നസെന്റിന്റെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരുന്നു. മരണം മുന്നിൽ കണ്ടപ്പോഴും ഹാസ്യം ഒരു ശക്തിയായി സ്വീകരിച്ചു. രോഗാവസ്ഥയിലും ചിരി കണ്ടെത്താൻ അദ്ദേഹം ശ്രമിച്ചു. സിനിമയിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ലാഘവത്തോടെ അദ്ദേഹം ക്യാൻസറിനെയും കീഴടക്കി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജീവിതത്തിൽ വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും ഇതുപോലെ തന്നെ ലാഘവത്തോടു കൂടി കീഴടക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോസ് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇന്നത്തെ Worksheet വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank you for watching.